ഹായ് ഫ്രണ്ട്സ്, ഉരുളക്കിഴങ്ങൊക്കെ തോല് കളയാൻ മടിയുള്ളവരെ നമ്മളൊക്കെ അല്ലേ? ചില സമയം നോക്കി ഇത്രയും ഉരുളക്കിഴങ്ങ് തോല് കളയാൻ കുറച്ച് കൂടുതൽ സമയമെടുക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ തോല് കളയാണ്ട് നമുക്ക് എളുപ്പത്തിൽ തോല് കളയാനുള്ള മെത്തേഡ്. ഓക്കെ, അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക ഫസ്റ്റ്. എന്നിട്ട് ഇതുപോലെ നടുവേ ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ. ഇത് ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ പച്ചക്ക് കളയുമ്പോൾ ശരിക്കും ഒരുപാട് വേസ്റ്റ് ഇതിൽ ശരിക്കും പോകും. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കുക്കറിലെടുത്തിട്ട്, അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിക്കണമെങ്കിൽ എന്തായാലും കുക്കർ വേണം. കുക്കറില്ലാതെ നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ അടപ്പ് തീരും. അപ്പോൾ അതേ തോല് കളയാണ്ട് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 4-5 വിസിൽ അങ്ങോട്ട് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ആക്കി എടുക്കുക കേട്ടോ. ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, 4-5 വിസിൽ നമുക്ക് വെച്ചെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം എന്താ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ അതേ ഒരു 4-5 വിസിൽ കൊടുത്ത് ഞാൻ ആ വെള്ളം ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോല് കളയാൻ ശരിക്കും വളരെ എളുപ്പമായിരിക്കും. നോക്കിക്കോളൂ, ഇത് കണ്ടോ, അതെ ഇങ്ങനെ അങ്ങ് വലിച്ചങ്ങോട്ട് കളഞ്ഞാൽ മതി. ഇതാ ഒട്ടും തന്നെ ഇതിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിക്ക് ചെയ്യും. പിന്നെ നമുക്ക് എല്ലാവരും പറയും ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോവില്ലേ. നമ്മളതിനനുസരിച്ചിട്ട് അത് ഉടച്ചെടുത്താൽ മതി. സംഭവം നോക്കിക്കേ, വളരെ എളുപ്പത്തിൽ ഒട്ടും തന്നെ പിടിക്കാതെ എളുപ്പത്തിൽ പോകാറുണ്ട്. നമ്മൾ സാധാരണ രീതിയിലിപ്പം വല്ല കട്ട്ലേറ്റോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആലു പൊറോട്ട, ആലു ബോണ്ടയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുക. പക്ഷേ കറി വയ്ക്കുമ്പോൾ എല്ലാവരും ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കത്തി കൊണ്ടൊക്കെ കളഞ്ഞ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് കറി വെക്കുകയാണെങ്കിലും ദേ ഇത് കണ്ടോ, ഒന്ന് ആവശ്യത്തിന് ഉടച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഒരുപാടിട്ട് അങ്ങോട്ട് ഉടയ്ക്കണ്ട. കണ്ടോ, ഈ രീതിയിൽ ഒന്ന് ആക്കിയെടുത്താൽ മതി. അതെ, അപ്പം ഇനി നമുക്ക് സവാളയും ഒക്കെ വഴറ്റിയെടുക്കണ സമയത്ത് എന്താ പറയുക, ഇത് കറക്റ്റ് ആയിക്കോളും. ഇത് കണ്ടോ, അത്യാവശ്യം മാത്രമേ ഉടഞ്ഞിട്ടുള്ളൂ, എല്ലാം നമ്മൾ ഉടച്ചിട്ടില്ല. അപ്പോൾ നമ്മളിനി വഴറ്റി കഴിഞ്ഞപ്പോൾ സെറ്റാക്കി എടുക്കുമ്പോഴേക്കും കറി കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡലിയൊക്കെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഇഡലിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ അടി അങ്ങോട്ട് ഒട്ടിപ്പിടിക്കില്ലേ, പെട്ടെന്ന് നമുക്ക് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇതാവാനായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ആ ചൂട്ടോട് കൂടെ തന്നെ ഇതിൻ്റെ അടിഭാഗം നമ്മൾ പൈപ്പിൻ ചോട്ടിൽ കാണിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഉൾവശത്തുനിന്ന് പോരാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ഓയിൽ എല്ലാ വശത്തും ഇടണം എന്നാൽ മാത്രമേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് പറ്റില്ല. അപ്പം നമ്മൾ തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ ആ പൈപ്പ് ടാപ്പ് വാട്ടറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ആ ഉൾവശത്തൊന്നും ഒട്ടിപ്പിടിക്കാതെ അങ്ങോട്ട് പോരും കേട്ടോ. ഞാൻ ചെയ്യാവുന്ന കാര്യം. പിന്നെ നമുക്ക് സ്കൂളിലേക്കൊക്കെ വിടുമ്പോൾ ഓഫീസിലേക്കൊക്കെ വിടുമ്പോൾ സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഈ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്ക് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് വേഗം അങ്ങോട്ട് എടുക്കാൻ പറ്റും. പിന്നെ അത് എൻ്റെ ഇഡലി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ ഇളകുന്ന പഞ്ഞിക്കട്ട പോലുള്ള ഇഡലിയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക ഈ ഒരു ടിപ്പ് കേട്ടോ. അടുത്തത് പറയാൻ നമ്മളുടെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ സ്ലാബൊക്കെ നമുക്ക് വൃത്തിയായിട്ട് ഇരിക്കാനായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇത് കണ്ടോ, ബേക്കിംഗ് സോഡയില്ലേ, ബേക്കിംഗ് സോഡ എടുക്കുക. ബേക്കിംഗ് സോഡ നമ്മൾ ഇത് കണ്ടോ, ദേ കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു പേപ്പറിലാക്കട്ടെ, കാരണം ഇതിലേക്ക് പോരില്ല. അപ്പം നമ്മൾ ദേ ഇതെടുത്തിട്ടുണ്ട്, ഞാനൊരു ഇതിലെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പേപ്പറിലെടുത്തിട്ടുണ്ട്. ദേ ഇതങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ താഴെ വീഴില്ല, അതുകൊണ്ടാണ്. ഉണ്ടോ, ഇപ്പോൾ താഴെ വീഴുന്നുണ്ട്. ഇത് കണ്ടോ, അതെ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. നന്നായിട്ടൊന്ന് കുലുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പം നമ്മൾ കിച്ചൺ സ്ലാബൊക്കെ ആണെങ്കിൽ ദേ ഇങ്ങനെ സ്പ്രേ ചെയ്യുക. അത് കണ്ടോ, ദേ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് തുടക്കുകയാണെങ്കിൽ ഈച്ച പാറ്റ പോലുള്ള ശല്യങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ ഉറുമ്പ് പോലുള്ള സംഭവങ്ങളൊന്നും നമ്മളുടെ ഇതിൽ വരില്ല. പിന്നെ ബേക്കിംഗ് സോഡ ആയതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആയിട്ട് നമുക്കിരിക്കും, മനസ്സിലായി? നല്ല ഒന്ന് പെട്ടെന്ന് വെട്ടിത്തിളങ്ങുകയും ചെയ്യും. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ല നീറ്റായിട്ട് നമ്മളുടെ ഈ ഒരു ഇത് സംഭവം ഇരിക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ കിച്ചൺ സ്ലാബും അതുപോലെ തന്നെ കിച്ചൺ നമ്മളുടെ ബർണറും ഒക്കെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇത് നോക്കിക്കേ, നമുക്ക് പഴമൊക്കെ ഇത്രയൊക്കെ ഉണ്ട്. ചിലവർ വീട്ടിൽ എല്ലാവരും പഴം കഴിക്കണവരിക്കില്ല, ചിലവർ വീട്ടിൽ ഒരുപാട് കഴിക്കണവരായിരിക്കും. പക്ഷെ ഒട്ടും പഴം കഴിക്കാത്തവർ ഒന്ന് രണ്ട് വീട്ടിൽ ഒരു മെമ്പേഴ്സ് കഴിക്കുന്നവർക്ക് നമ്മുടെ വീട്ടിലൊക്കെ കൊല ഉണ്ടാക്കുന്ന ഒരുപാട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് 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 ചീഞ്ഞു പോകും അല്ലേ? അപ്പോൾ അങ്ങനെ ചീഞ്ഞു പോകാതിരിക്കാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് കണ്ടോ, അപ്പോൾ നമുക്കിത് കണ്ടല്ലോ, അത് ഇങ്ങനെ വെച്ച ശേഷം ഇതിനെ ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കേടുവരില്ല. നമുക്ക് ഓരോരോ അല്ലി ഓരോരോ പഴമായിട്ട് നമുക്ക് ഇതൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് കേടുവരാതെ ഇരിക്കട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുളക് പൊടിയിലൊക്കെ പെട്ടെന്ന് ചില സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ ഒന്ന് പൂപ്പൽ പോലെ വരും, പൂത്ത് വരും. മുളക് പൊടിയാണെങ്കിലും പൂത്ത് വരും, നമ്മൾ കുറച്ച് ഉപയോഗിക്കാണ്ടൊക്കെ നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ യാത്രയൊക്കെ പോയി വരുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനൊരു കുഞ്ഞു ടിപ്പ് പറഞ്ഞുതരാം. എന്താന്ന് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഡെയിലി ഉപയോഗിക്കണമെങ്കിൽ പൂപ്പൽ വരത്തില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച നമ്മൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ പോകണു, അപ്പോൾ നമുക്ക് ഈ സാധനം വെച്ചിട്ട് പോയി വരുമ്പോഴേക്കും മഴക്കാലമാണെങ്കിൽ പൂപ്പൽ വരും. അപ്പോൾ നമ്മളിത് ഇത്തിരി ഉപ്പെടുക്കുക, പൊടി ഉപ്പെടുക്കണേ, അധികം വേണ്ട. കാരണം എന്താ നമ്മൾ കറിയിൽ ഇടുമ്പോൾ അളവ് മിസ്റ്റേക്ക് വരും, അതുകൊണ്ടാണ്. ഒരു ഇത്തിരി നമ്മൾ ഉപ്പ് കണ്ടോ, ഇത്തിരി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക കേട്ടോ. അധികം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുളകുപൊടിയുടെ അളവ് കറികളിലൊക്കെ കുറയ്ക്കേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ അധികം ഇടാത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കണമെങ്കിൽ പൂപ്പൽ വരില്ല. ഇത് പൂപ്പൽ വരില്ല കേട്ടോ. അത് നല്ലൊരു മെത്തേഡാണ്. പക്ഷേ ഈ പൂപ്പൽ നമ്മളിപ്പോൾ ഒരു മാസമൊന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പിട്ടില്ലെങ്കിൽ ഇതിൽ പൂപ്പൽ വരും. അപ്പോൾ അതില്ലാതാക്കാനാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ ടിപ്സൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.